സാറേ, ഇനി ആ, ഞാൻ ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യന് പൊതുവെ സ്ത്രീകൾ ചോദിക്കാനൊക്കെ മടി പിടിക്കുന്ന, എന്നാൽ എല്ലാവർക്കും അറിയണമെന്ന് ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അതായത് ആ, നമുക്ക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ breast വലുതാക്കാൻ പറ്റും, അതേപോലെ തന്നെ സാഗ് ചെയ്തിട്ടുള്ള breast അപ്പ് ചെയ്യാൻ പറ്റും, ആ, പിന്നെ ഈവൻ ബട്ടക്സ് ഷേപ്പ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത് തന്നെ പറഞ്ഞിട്ട് പരസ്യങ്ങളൊക്കെ കാണാറുണ്ട്. ആക്ച്വലി വർക്കൗട്ട് കൊണ്ട് ഇത് പോസിബിൾ ആണോ? ആ, എത്രത്തോളമാണ്? ആണെങ്കിൽ എത്രത്തോളമാണ്?
നോർമലി ഇതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്, കുറച്ചൊക്കെ തൊണ്ണൂറ് ശതമാനം ചിലപ്പോൾ മിസ്ലീഡിങ് ആണ്.
സത് ആ അതാണ് question.
ആ അപ്പോൾ ഈ ടെൻ പെർസെൻറ്റേജ് ഫാക്റ്റ് എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ ഞാൻ I start from buttocks, gluteus മാക്സിമസിലേക്ക് start ചെയ്യാം.
Okay okay maximus, okay
നമ്മുടെ ഗ്ലൂട്ടിയസ് മാക്സിമസ് എന്ന് പറഞ്ഞ muscles, gluteus medius, gluteus minimus എന്നൊക്കെ പറയുന്ന മസിൽസാണ് നമ്മൾ buttocks formulate ചെയ്യുന്ന മസിൽസ്.
muscles, okay
അപ്പോൾ ബട്ടക്സിലെ ഇത്തരം മസിൽസ് നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് സ്ക്വാട്ട്, ലഞ്ചസ് ഇത്തരം എക്സസൈസുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബട്ടക്സിന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഷേപ്പ് ഉണ്ടാവും.
ഷേപ്പിലും
അത് തന്നെയാണല്ലോ ബോഡി ബിൽഡേഴ്സിനും ഉണ്ടാവുന്നത്.
okay
അപ്പോൾ അതിന് ആ ഏരിയയിലേക്ക് കൂടുതൽ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ആ ഏരിയസിലേക്ക് കൂടുതൽ ഫാറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാവുന്ന ഏരിയയാണ്. ഇപ്പോൾ നമ്മൾ ഗൈനോയിഡ് പാറ്റേൺ, ആൻഡ്രോയിഡ് പാറ്റേൺ എന്ന് പറയുന്ന ഫാറ്റിൻ്റെ ഒരു കോമ്പോസിഷൻ എടുത്തു കഴിഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ച് ചെസ്റ്റിൻ്റെ അവിടെ ധാരാളം ഫാറ്റ് വരാൻ ചാൻസസ് ഉണ്ട്.
okay
അതുപോലെ തന്നെ അബ്ഡോമിനൽ ഫാറ്റ് വരാൻ ചാൻസസ് ഉണ്ട്. അതേസമയം സ്ത്രീകൾ പിന്നെ തൈസിൻ്റെ അവിടെയാണ് പുരുഷന്മാർക്ക് വരുന്നത്. അതേസമയം സ്ത്രീകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ട്രൈസെപ്സിൻ്റെ അവിടെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും. ട്രൈസെപ്സിൻ്റെ അവിടെ ഇങ്ങനെ നിങ്ങൾ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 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 ട്രൈസെപ്സിൻ്റെ ഇവിടെ ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കും.
love hand layer layer ആയിട്ടുള്ള. ഓക്കെ
അതുപോലെ തന്നെയാണ് അവർക്ക് ചെസ്റ്റിൻ്റെ അവിടെ ഫാറ്റ് വരും. പിന്നെ അവർക്ക് മറ്റേ ടയർ എന്നൊക്കെ പറയുന്ന പോലെ ബാക്ക് സൈഡിൽ ലാറ്റിസിമസിൻ്റെ ഇൻഫ്രാസ്കാപ്പുലാർ ലെവലിൽ അവർക്കൊരു ടയർ ഫോം ചെയ്യും. പിന്നെ അവരൊരു ഗൈനോയിഡ് പാറ്റേൺ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പിയർ ഷേപ്ഡ് ഒബിസിറ്റിയാണ് സാധാരണ സ്ത്രീകൾക്ക് വരുന്നത്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ ലവ് ഹാൻഡിൽസിൻ്റെ അവിടെ ധാരാളം ഫാറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഫാറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ അവർക്ക് ബട്ടക്സിൽ അവിടെയും തൈസിൻ്റെ അവിടെയൊക്കെ വരും. അപ്പം നോർമലി ഇത്തരം ഫാറ്റിൻ്റെ കോൺട്രിബ്യൂഷൻസ് കുറച്ചിട്ട് അവിടെയുള്ള മസിൽസിനെ കുറച്ചും കൂടെ എംഫസൈസ് ചെയ്തിട്ടുള്ള ട്രെയിനിങ് ആണെങ്കിൽ നിങ്ങൾക്ക് ബട്ടക്സ് നല്ല ഷേപ്പ് ഉണ്ടാക്കാം.